രാജ്യം വീണ്ടും CAA വിരുദ്ധ സമരങ്ങളുടെ ചൂടറിയുമ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan കേരളത്തിന് നൽകിയ ഒരു വാക്ക് ഓർമ്മയുണ്ടോ? 2019 നടന്ന പ്രതിഷേധങ്ങളിൽ ചുമത്തിയ കേസുകൾ പിൻവലിക്കുമെന്ന് പലതവണ ഉറപ്പുകൊടുത്തതാണ്. എന്നിട്ട് എന്തുണ്ടായി? ആകെ എടുത്തത് 835 കേസുകൾ. ഇതിൽ ഗുരുതര സ്വഭാവമുള്ളത് 103 എണ്ണം. എന്നാൽ ഇതുവരെ പിൻവലിച്ചതാകട്ടെ വെറും 63 എണ്ണവും. ശരിയാണ്, 2021 തന്നെ കേസുകൾ പിൻവലിക്കുമെന്ന് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഹൈക്കോടതിയെ നേരിട്ട് അറിയിക്കുകയും ചെയ്തു. ചട്ടം 321 പ്രകാരം മജിസ്ട്രേറ്റ് കോടതികളിൽ അപേക്ഷ നൽകാൻ പബ്ലിക് പ്രോസിക്യൂട്ടർമാർക്ക് നിർദ്ദേശം നൽകിയെന്നും കോടതിയെ അറിയിച്ചു. ഹൈക്കോടതിയും അത് സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അവിടുന്ന് അങ്ങോട്ട് ഒന്നും അനങ്ങിയിട്ടില്ല. പിൻവലിക്കൽ പെറ്റീഷൻ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതികളിൽ നൽകിയില്ല. കോടതിയാണ് കേസ് പിൻവലിക്കേണ്ടത് എന്നാണ് സർക്കാരിൻ്റെ വാദം. അതെങ്ങനെ ശരിയാകും? കേസ് പിൻവലിക്കാൻ ഉത്തരവിറക്കിയാൽ തീരുന്നതാണോ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം? നയപരമായ തീരുമാനം സർക്കാർ എടുത്തതിന് ശേഷം പ്രോസിക്യൂട്ടർമാർ കേസുള്ള കോടതികളെ അതറിയിച്ച് വിട്രോവൽ പെറ്റീഷൻ നൽകലാണ് പൊതുവെയുള്ള രീതി. അത് നടന്നിട്ടില്ല എന്നതാണ് പ്രശ്നം. അതിനാലാണ് ഇപ്പോഴും ഭൂരിഭാഗം കേസുകളും തുടരുന്നത്. ഹൈക്കോടതി ഉത്തരവനുസരിച്ച് പ്രതികളായവർ കോടതിയെ സമീപിച്ചപ്പോൾ അതിനെക്കുറിച്ച് അറിയില്ല എന്ന നിലപാടാണ് പ്രോസിക്യൂട്ടർമാർ എടുത്തത്. സർക്കാർ നേരിട്ട് നിയമിക്കുന്നവരാണല്ലോ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ. സർക്കാർ കാണിച്ച ആത്മാർത്ഥത എന്തേ അവർക്കില്ലാതെ പോയി? അവരെ കൊണ്ട് അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം കൂടി സർക്കാരിന് തന്നെയായിരുന്നു. സർക്കാരിനെ വിശ്വസിച്ച് കാത്തിരുന്നവർ വീണ്ടും ഹൈക്കോടതിയിലേക്ക് പോകാനിരിക്കുകയാണ്. ഒറ്റയടിക്ക് കേസ് പിൻവലിക്കാനാവില്ലെന്നും സമയമെടുക്കും എന്നുമൊക്കെയാണ് ഇന്നും പാർട്ടിയും സർക്കാരും പറയുന്നത്. വാദത്തിന് പറയാമെങ്കിലും 4 വർഷം വേണമായിരുന്നു എന്ന മറുചോദ്യം സ്വാഭാവികമാണ്. ഇതിനിടയിൽ ചിലർ ശിക്ഷ അനുഭവിക്കുകയും പിഴ അടക്കുകയും ചെയ്തിട്ടുണ്ട്. CAA പ്രക്ഷോഭങ്ങളുടെ മുൻനിരയിൽ കേരളം നിൽക്കുകയും പക്ഷെ പ്രതിഷേധക്കാർക്കെതിരെ നിയമ നടപടിയെടുക്കുകയും ചെയ്യുമ്പോഴാണ് സർക്കാരിന് ഇക്കാര്യത്തിൽ ഇരട്ട റോളാണെന്ന വിമർശനം കേൾക്കേണ്ടി വരുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷത്തിന് കിട്ടിയ ഇരട്ട ആയുധം. CAA നടപ്പാക്കിയ കേന്ദ്രത്തിനെതിരെയും കേസുകൾ പിൻവലിക്കുമെന്ന് ഉറപ്പ് ലംഘിച്ച സർക്കാരിനെതിരെയും ഒരേ സമയം പ്രതിഷേധിക്കാം.